നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഭയങ്കര മഴക്കാറും മഴയൊക്കെയാണ് ഇവിടെ. എന്നാലും ഭക്ഷണം ഉണ്ടാക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അടുക്കള കയറി. അപ്പോൾ ഇന്നത്തെ മെനു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ പറഞ്ഞു മാമ്പഴവും ചക്കക്കുരും കൂടി വേവിച്ചിട്ടിട്ടുണ്ട്. വേണ്ട. അപ്പോൾ അതിനകത്ത് മോരൊന്നും ഒഴിക്കുന്നില്ല, വെറുതെ തേങ്ങ അരച്ച് വെച്ചിട്ട് കടുക് വറുത്തിടാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് തന്നെ അരച്ച് വെച്ചിട്ട് പോയി. അത് നന്നായി. ഇപ്പോൾ ഇവിടെ കറണ്ടില്ല. അപ്പം മഴക്കാലമായതുകൊണ്ട് എപ്പോഴും കറണ്ട് ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഉദ്ദേശിക്കണത് ഇത് കണ്ടോ, മനസ്സിലായോ എന്താന്ന്? കടച്ചക്കയാണ്. അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നതാണ് കടച്ചക്ക. ചേട്ടൻ ഇന്നലെ നുറുക്കി തന്നു. ഞങ്ങൾ കഷ്ണമൊക്കെ നേരത്തെ നുറുക്കി വെക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു പാത്രം. അപ്പോൾ ഇത് മുഴുവനും ഞങ്ങൾക്ക് അധികമാവും. ചേട്ടൻ ഇത് വറുത്തരച്ച് വെക്കണം, വലിയ ചെമ്മീനിട്ട് വറുത്തരച്ച് വെക്കണ ഇഷ്ടം. ഇന്നിപ്പോൾ ഈ ഒഴിച്ചു കൂട്ടാൻ അതുണ്ട്, മാമ്പഴവും ചക്കക്കുരും കൂടി തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഇതൊരു ചാറായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പകുതി എടുത്തിട്ട് ചെമ്മീൻ ഒരു മൂന്നാലഞ്ചെണ്ണം ഇട്ടിട്ട് മെഴുക്ക് വരട്ടാന്ന് പറഞ്ഞു. ബാക്കി പകുതിയുള്ളത് നാളെ ഞാൻ വറുത്തരച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പം അത് ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ അതിനിടയ്ക്കൊരു ജോലിയും കൂടി ഉണ്ട്. എന്നാലും നമ്മൾ കുറച്ച് മാങ്ങ, ഞാൻ പറഞ്ഞില്ലേ സീസൺ കഴിഞ്ഞു, അപ്പോൾ ചെത്തുമാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് ലാസ്റ്റത്തെ മാങ്ങ പച്ച മാങ്ങ അതെ ചെനച്ചതാണ്, എന്നാലും കുറച്ച് പുളിയുണ്ട്. അപ്പം അത് ഞാൻ ഉപ്പിട്ട് വെച്ചേക്കാം. അപ്പം അതൊന്ന് അച്ചാറാക്കണം, മോന് ചെന്നൈ പോകുമ്പോൾ കൊണ്ടു കൊടുക്കാനാണ്. അപ്പം അതും ചെയ്യണം. അതാണ് അപ്പോൾ ഇന്നത്തെ മെനു. അപ്പം അതിന് വേണ്ടിയിട്ടപ്പോൾ നമുക്ക് ചെമ്മീൻ ഞാൻ പറഞ്ഞില്ലേ കത്തിയും കൊണ്ട് സുഖമായിട്ട് കുറച്ച് ഒരു മൂന്നാലഞ്ചെണ്ണം മുറിച്ച് ഇതിൽ നിന്ന് തന്നെ മുറിച്ച് മുറിച്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് കടച്ചക്ക വേവിക്കാൻ വെക്കാം. ഓക്കെ, ദേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി, ഈ ചെമ്മീൻ മതി. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളയ്ക്കുമ്പോൾ കടച്ചക്ക ഇടും. പിന്നെ ദേ നമ്മുടെ പച്ചമുളക്, കരിവേപ്പില ഇതിട്ട് അങ്ങോട്ട് വേവിക്കും. വെന്ത് കഴിയുമ്പോൾ ഉള്ളി ചതച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. പിന്നെ അത് കൂടാണ്ട് ഇത് കണ്ടോ, ചെമ്മീൻ വാങ്ങിച്ച കൂട്ടത്തിൽ മത്തി കുറേ നാളായി മത്തി വാങ്ങിക്കാറില്ല. മത്തി എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പം ഇത് വറുക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിലാണ്, അപ്പം തണുപ്പ് പോയിട്ട് മുളകൊക്കെ പുരട്ടി വറുക്കാം. അപ്പോൾ ഇന്നത്തെ മഴയൊന്നും നമുക്ക് പ്രശ്നമില്ല, നല്ല അസല് മഴ പെയ്യുന്നുണ്ട്. വർക്കും നടക്കട്ടെ അടുക്കളയിൽ ഭക്ഷണം. അപ്പം നമ്മൾ ഒരടുപ്പത്ത് ചെമ്മീൻ വെച്ചത് തിളച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് ഇപ്പം തന്നെ കടച്ചക്ക ഇടും. അപ്പം അത് മെഴുക്ക് പുരട്ടാൻ വേണ്ടി ഞാൻ ഇന്ന് ചെറിയ ഉള്ളിയല്ല, ഒരു സവാള എടുത്തിരിക്കുന്നത്. ചെറുതായിട്ടായിരിക്കും. പിന്നെ വെളുത്തുള്ളി കൂടുതലെടുക്കണം. കടച്ചക്കൊക്കെ ഗ്യാസിന്റെ ഉസ്താദാണ്, അപ്പം കുറച്ച് കൂടുതലെടുക്കണം, നല്ലതാണ്. പിന്നെ നമ്മുടെ കൂട്ടാത്തിന് വറുത്തിടാൻ വേണ്ട ഞാനതൊക്കെ റെഡിയാക്കി വെച്ചു വേണ്ട. അപ്പോൾ കൂട്ടാൻ ഇന്നലെ ഞാൻ വേവിച്ച് വെച്ചേക്കണതാണ് മാങ്ങയും ചക്കക്കുരു കൂടി. പക്ഷെ അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അതും ചൂടായി. പിന്നെ ഇപ്പം കടച്ചക്ക ഇടാം. ഈ ചെമ്മീൻ ഒരുമാതിരി ആയിട്ടുണ്ട്.
ചെമ്മീൻ ഇതുകൊണ്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെമ്മീനൊക്കെ ഇട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കണമെങ്കിൽ ഒരു കമൻറ്റിലൊക്കെ ഇടണം കേട്ടോ, അതെങ്ങനെയുണ്ട് അഭിപ്രായം. ഇതിനു മുമ്പ് ചെയ്യാത്തവർ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിട്ട് ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറയണേ. അപ്പം ഞാൻ ഇനിയിപ്പം തന്നെ കടച്ചക്ക ഇടാൻ പോവാണ്. ഇതുണ്ട്, ഇതിൽ ഫുള്ള് ഉണ്ടായിരുന്നതാ, അത് ഇത് ഒഴികെയുള്ളത് ഇട്ടു. ഇതിനി നാളെ വറുത്തരച്ച് വെക്കണം. അതിൽ ഞാൻ ചെമ്മീൻ മുറിക്കില്ല കേട്ടോ. വറുത്തരച്ച് വെക്കാൻ വേണ്ടി ചെമ്മീൻ ഫുൾ വലിയ ചെമ്മീൻ ആദ്യം നന്നായിട്ടൊന്ന് വേവിച്ചതിന് ശേഷം കടച്ചക്കയും കൂടിയിട്ട് വേവിക്കും. എന്നിട്ട് വറുത്തരച്ച് അത് ഞാൻ നാളെ കാണിച്ചു തരാം. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഞാൻ എന്നാലും വെറുതെ ഞാൻ ചെയ്യുന്നതെന്ന് കാണിക്കുന്നു മാത്രം. ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, നമ്മൾ ഫുൾ തൊണ്ട് കളയണം. നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഈ തലയും വാലും ഇങ്ങനെ കളയും. വാലും കളഞ്ഞ് അതിൻ്റെ ഈ ഇതും കളഞ്ഞിട്ടുണ്ടല്ലോ ഒന്ന് ചതയ്ക്കും. മിക്സിയിലല്ല, അല്ലാണ്ട് തന്നെ ഞാൻ ഒന്ന് ചതയ്ക്കും. ഒന്ന് ചതച്ചാൽ മതി. എന്നിട്ട് ഉള്ളിയുടെ പോട്ട് ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി. അല്ലാതെ ഇത് ഫുൾ തൊണ്ട് കളഞ്ഞ് ചെയ്യണം എന്നില്ല. നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാൻ. കാരണം എവിടെയൊക്കെ കിടന്ന് വരുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പം ഞാൻ വെളുത്തുള്ളി അങ്ങനെ ചെയ്യാറുള്ളൂ. ഇതല്ല എല്ലാം ഇതുപോലെ തലയും വാലൊക്കെ കളഞ്ഞ് റെഡിയാക്കി ഒന്ന് ചതയ്ക്കും. നമ്മുടെ കറി ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അരപ്പ് ചേർക്കാൻ പോവാണ്. അരപ്പ് ചേർത്തൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അത് കടുക് വറുത്തിടാം. അത് റെഡി. കടച്ചക്ക വെന്തുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ ജോലി തീരും. അരപ്പൊഴിച്ചിട്ടുണ്ട്. കറി തിളച്ചും തുടങ്ങി. വെള്ളം കടുക് വറുത്തിടാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കടുക് വറുത്തിട്ട് ആ കറി റെഡി. ഇവിടെ ദേ കടച്ചക്കയും വെന്തുകൊണ്ടിരിക്കുകയാണ്. കടച്ചക്ക ഒന്നും കൂടി വേവാനുണ്ട്. ഇവിടെ നല്ല മഴയാട്ടോ. മഴയാണെങ്കിൽ ഞാനൊന്ന് ഓടിപ്പോയി വന്ന അമ്പലത്തിൽ. ദേ ഇപ്പം നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ദേ കടച്ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കടച്ചക്ക. ഈ ചെമ്മീൻ വേവിക്കാൻ വെക്കുമ്പോൾ നമ്മൾ അധികം വെള്ളം വെക്കരുത്, കുറച്ച് വെള്ളം വെക്കാൻ പാടുള്ളൂ. കാരണം ചെമ്മീൻ തിളച്ച വെള്ളം വരും. ആ വെള്ളത്തിൽ വേവണം. ആ വെള്ളത്തിൽ വെന്താൽ മതി. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റും കിട്ടും. അപ്പോൾ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ ഇതും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഞാൻ ചീഞ്ചട്ടി വെച്ച് ഒറ്റയടിക്ക് രണ്ടും കടുക് വറുത്തിടുകയും ചെയ്യാം, മെഴുക്കുവരട്ട ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കണ്ട എത്ര സമയം എടുത്തു അടുക്കളയിൽ കയറി എൻ്റെ പണി തപ്പേന്ന് കഴിയും. ഇപ്പം ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കൂട്ടാത്തിന് കടുക് വറുത്തിടാം. അപ്പോൾ കൂട്ടാത്തിൽ വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ദേ 2 കൊല്ലമുളക്, കുറച്ച് കരിവേപ്പില, ചെറുള്ളി ഒരു 3 എണ്ണം, ചെറുതാണെങ്കിൽ 4-5 എണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഒരു 3 എണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇത് ഇട്ട് 3-4 ഉലുവയും ഇടാം, വറുത്തിടുക. ആ പണി കഴിഞ്ഞു. എന്നിട്ട് പിന്നെ നമുക്ക് ആ ചീഞ്ചട്ടിയിലേക്ക് കടച്ചക്ക വെന്തിട്ടുണ്ടല്ലോ. ദേ അതിനും ദേ സവാള അരിഞ്ഞ് വെച്ചേക്കണു, കരിവേപ്പില, വെളുത്തുള്ളി ചതച്ചത്. പിന്നെ നമ്മൾ ലേശം മഞ്ഞപ്പൊടി, ലേശം മുളക് പൊടി ഇടും. അതും റെഡി. അപ്പോൾ നമുക്ക് കടുകിടാം ആദ്യം. ഇനി മൂന്നാല് ഉലുവ ഇടാം. ദേ ഇത്ര ഉലുവ എടുത്ത് കുറച്ച് വറുത്തിടാനല്ലേ. ഉലുവയും കടുകും പൊട്ടി. ഇനി ഇതേ മുളക് പൊട്ടിച്ചിടാം, ഉള്ളി ഇടാം, കരിവേപ്പില ഇടാം. ഇത് മൂത്തും നമുക്കതിനകത്തേക്ക് ഇടാം. അപ്പോൾ ശരിക്കും മൂത്തിട്ടുണ്ട്. നമ്മളതിനി കറിയിലേക്ക് ഇടുകയാണേ. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് മറ്റേത് മെഴുക്ക് വരട്ടാനുള്ള പരിപാടി നോക്കാം. മെഴുക്ക് വരട്ടാനായിട്ട് ആദ്യം ഉള്ളി ഇടുകയാണേ ചീഞ്ചട്ടിയിലേക്ക്. കരിവേപ്പില, വെളുത്തുള്ളി. ഇതൊന്ന് മൊരിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇടാം. അപ്പോഴത്തേക്ക് നമ്മൾ അടുത്തൊരു പരിപാടി റെഡിയാക്കിയിട്ടുണ്ട്. വേണ്ട, ഇത് വറുക്കണം. അതിനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതിലൊന്ന് പിടിച്ചിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് വറുക്കാം. അതിന് ഞാൻ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചാള വറുക്കണൊക്കെ നിങ്ങൾക്ക് അറിയണമല്ലേ, അല്ലേ? അപ്പോൾ ഇതിപ്പോൾ തന്നെ റെഡിയാവും. ഞാനപ്പോൾ ഒരേ ഐറ്റമല്ല, ഞാൻ എന്താണോ ഉണ്ടാക്കുന്നത് അതാണ് ഞാൻ കാണിക്കുന്നത് എല്ലാ ദിവസവും. ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കുള്ള കറികൾ വെക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ഉള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ലേശം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഈ കടച്ചക്ക അതിനകത്തേക്ക് ഇടാം. ഇത് കണ്ടോ, ചട്ടിയിലൊട്ടും വെള്ളം ഉണ്ടാവില്ല. കണ്ടോ, ഉണങ്ങിയിരിക്കുന്ന കണ്ടോ, ഒട്ടും വെള്ളം, കുറച്ച് വെള്ളം വെക്കാം. നമ്മൾ ഇങ്ങനെ എടുക്കണം, ഇതിൽ വേവിക്കണം ഇങ്ങനെ. അപ്പൊ നമ്മുടെ പരിപാടി കഴിഞ്ഞു, സംഭവം റെഡി. അപ്പൊ അതേ നമ്മുടെ കറി റെഡി. ആരേ? ആ ദേ കടച്ചക്ക കറി റെഡി. ഓക്കെ, അപ്പൊ ദേ മോൻ വന്നിട്ടുണ്ട് ന്യൂസിലാൻഡിൽ നിന്ന് ലൈൻ പോട്ടെ, പിന്നെ വരാം. ദേ മെഴുക്കുരട്ടി.
കൊള്ളാം. ചെമ്മീൻ ഇട്ട് വെച്ചാൽ എല്ലാം സൂപ്പറാണ്. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത ദിവസം.